രാവിലെ തന്നെ ഒന്ന് പറമ്പിലോട്ട് ഇറങ്ങിയിട്ടോ. അപ്പോൾ ദേ ഒരു ചീരക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ചായാലും നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് കഴിക്കുന്നൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് കാരണം ഞങ്ങളിത് മുറിച്ചെടുത്തു. അത്യാവശ്യം വളമൊക്കെ ഇട്ടുകൊണ്ടാണെന്നറിയില്ല, നല്ല പോലെ ആർത്ത് കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കടയാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഒന്ന് ടേസ്റ്റ് നോക്കാനുള്ളത് കിട്ടി എന്തായാലും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ പൊട്ടിച്ചെടുത്തു. അത്യാവശ്യം കുറച്ച് പച്ചമുളകും കൂടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ചീര അമ്മ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചീര നമ്മുടെ വീട്ടിലുണ്ടായതാണെങ്കിലും അതുപോലെ പൊടിയും അതുപോലെ തന്നെ മണ്ണും ഇതൊക്കെ എന്തായാലും ഉണ്ടാവും. കാരണം അവർ മണ്ണിലൊക്കെ നിന്ന് വളരുന്നതല്ലേ. അങ്ങനെ ദേ അമ്മ അതിൻ്റെ ഇലയും അതുപോലെ തന്നെ പൂവൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഞാരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. വീട്ടിലുണ്ടായതാണെങ്കിലും അമ്മ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് തന്നെ എടുക്കുള്ളൂ കേട്ടോ മുഴുവനായിട്ടും. ചിലവരൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ ഐറ്റം അല്ലേ എന്ന് വിചാരിച്ച് നീളമൊന്നും അങ്ങനെ കളയില്ല. പക്ഷെ ഞങ്ങളെല്ലാം കളഞ്ഞിട്ട് തന്നെയാണ് ഉപയോഗിക്കൽ. അങ്ങനെ രാവിലെ തന്നെ ആ പണി കഴിച്ചു. പിന്നെ ഏതായാലും പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ ഒരു ചെടിയൊക്കെ നടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചീരേനെ മുറിക്കാമെന്ന് വിചാരിച്ചത് രാവിലെ തന്നെ. അങ്ങനെ ദേ ഇപ്പം നമ്മൾ പോകുന്നത് പന്നലിൻ്റെ ഒരു ചെടിച്ചട്ടിയിൽ വെക്കാനാണ്. ഇപ്പം എല്ലാ വീടുകളിലും വെക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവിടെ തനിയെ മുളച്ചുണ്ടായതല്ലേ, അപ്പോൾ ഏതായാലും ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി ഉമ്മറൊക്കെ നല്ല ഭംഗിയാണല്ലോ ഈ ചെടി കാണുമ്പോൾ തന്നെ. ഇത് തനിയെ കിളികളൊക്കെ കുരുവൊക്കെ കൊണ്ടിട്ട് തനിയെ മുളച്ചതാട്ടോ. അപ്പം നമ്മൾ ഇതിൽ നിന്ന് തന്നെ വെട്ടിയെടുത്തിട്ടാണ് നമ്മുടെ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം സെറ്റ് ചെയ്യുന്നത് ഗാർഡനൊക്കെ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ചെറിയ ചെറിയ ഇലകളായിട്ട് മുളയ്ക്കുന്നുണ്ട്. അപ്പം ചെറുത് അമ്മ പറഞ്ഞു പറിച്ചെടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറിച്ചെടുത്തപ്പോൾ വേര് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത് വാടാണ്ട് പൊടിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏതായാലും രണ്ടെണ്ണം കൂടെ നടാമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ നല്ല വേരോടുകൂടി തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ കിട്ടി. രണ്ടാമത്തത് പറിച്ചെടുത്തപ്പോഴേക്കും അതിൻ്റെ വേര് ജസ്റ്റ് ഒന്ന് വിട്ടു പോന്നു. നമ്മൾ ഈ ഒരു കടയമ്മ തന്നെ ഇങ്ങനെ ഇലകൾ പൊട്ടുന്ന കാരണം അതിൻ്റെ മെയിൻ കട അനക്കാതെ വേണം നമ്മൾ ഈ ഇലകളൊക്കെ പറിച്ചെടുക്കാനായിട്ട്. അപ്പം അമ്മ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് അത് പറിച്ചെടുത്തത്. പക്ഷേ എങ്കിലും അടിയിൽ വേരൊന്ന് ചെറുതായിട്ട് വിട്ടു പോന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും നട്ട് നോക്കാം, പൊടിച്ചില്ലെങ്കിൽ അടുത്ത ഇല പൊട്ടിച്ചാൽ മതിയല്ലോ. അപ്പോഴേക്കും ഇങ്ങനെ വലുതായി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇലകളിങ്ങനെ മുളച്ച് മുളച്ച് വരുന്നുണ്ട്. അങ്ങനെ ദേ പറിച്ചെടുത്തപ്പോഴേക്കും അതിൻ്റെ വേര് പോയിട്ടോ, കണ്ടില്ലേ നിങ്ങൾ.
പിടിക്കുന്നറിയില്ലല്ലേ? കുഴിച്ചിട്ടോ.
പിന്നെ നമ്മുടെ കുരുമുളകൊക്കെ ഇത് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പറമ്പിലോട്ട് ഇറങ്ങിയപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ കുരുമുളക് ഇത് അത്യാവശ്യം നീട്ടത്തിൽ വരുന്ന കുരുമുളകാണ്. പിന്നെ നമ്മുടെ അവിടെ ഇത് നമ്മൾ ബഡ് ചെയ്തത് മേടിച്ച് വെച്ചതാണ് കേട്ടോ. മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ. കുരുമുളക് പൊട്ടിക്കലാണ് ഏറ്റവും പണി. പിന്നെ ദേ ഈ ഭാഗത്ത് ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വേറെ സൈസാണ്. ഇത് ദേ അത്യാവശ്യം കണ്ടോ, അതേ മോഡലാണെങ്കിലും ഇത് വേറെയാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ അതേ മുകളിലോട്ട് ഇങ്ങനെ പടർന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിക്കാൻ കുറച്ച് പണിയാണ്. വലിയ തോട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ പൊട്ടിക്കണം. ഉണക്കലിനേക്കാളും ബുദ്ധിമുട്ട് നമുക്ക് ഈ പൊട്ടിക്കൽ തന്നെയാണ് കേട്ടോ. പിന്നെ ജാതിക്കുരൊക്കെ വീണെടുക്കുന്നുണ്ടായിരുന്നു. മഴ കാരണം 2 ദിവസം പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു കാച്ചിൽ ഇതാ അവിടെ മുളച്ച് വരുന്നുണ്ട്.
ഇനി പോളിൽ പൊന്തി കിടക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി ആ വേരിൻ്റെ ഇടയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനായിട്ട് ഭയങ്കര പണിയായിരിക്കും. അങ്ങനെ ദേ നമ്മുടെ ചെടി ദേ ചെടിച്ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ വെച്ചില്ലെങ്കിൽ ഇത് വാടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് രാവിലെ തന്നെ പറിക്കാൻ പോയി വേഗം മണ്ണൊക്കെ ഇട്ട് തണലത്താണ് വെച്ചിരിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം വെയിലത്തിരുന്നിട്ട് പോലും നല്ലപോലെ പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത്. അപ്പോൾ ഇന്ന് മസാല ദോശയായിട്ട് ഉണ്ടാക്കിയത്. ദോശയൊക്കെ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ മസാല ദോശയും അതുപോലെ തന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പോയത് നമ്മുടെ കൈതോല ചെത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈതോല കൊണ്ട് അമ്മ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ മാത്രമേ ഉള്ളൂ കാണാൻ വരാൻ, ഇവിടെ മാത്രമേ ഉള്ളൂ കാണാൻ വരാൻ കൈതക്കൂട്.
അപ്പോൾ കൈതോലയുടെ ആ ഭാഗത്തേക്ക് പോയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അവരെത്തില്ലല്ലോ. ഞങ്ങൾ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പോ അത് പോയി ആ കൊള കഴിഞ്ഞപ്പോ.
കാരണം ഒരു കാടിൻ്റെ ഒക്കെ ഒരു ഫീല്, നമ്മുടെ വീട്ടിലിങ്ങനെ കൈതോല ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക കേട്ടോ ആ രണ്ട് സൈഡിലായിട്ട്.
അപ്പൊ ചെറിയ ഉണ്ടായിരുന്നു.
പിന്നെ നടുക്കൊരു ചെറിയൊരു കുളത്തിൻ്റെ ആ വക്കത്ത് കണ്ട് ഉള്ളിലും ഉണ്ട്.
ഒരു തണ്ട് വെട്ടിക്കളഞ്ഞു.
അപ്പോൾ പൊട്ടിക്കൽ ഭയങ്കര പണിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉണ്ടാക്കുന്നതിനേക്കാളും ടഫാണ് നമ്മളിത് പൊട്ടിച്ചെടുക്കാന്ന് പറയുന്നത്.
കാട് പോലെ ആയില്ലേ.
പിന്നെ ഉച്ചക്കേലേക്ക് ഇത് ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല തേച്ചൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചിടലാണ്. അപ്പോൾ ഇന്ന് മിക്സിയിലൊന്ന് കറക്കി ഒന്ന് പേസ്റ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ എല്ലാം കൂടെ. അപ്പോൾ അതേ കുരുമുളകും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഒന്ന് മസാല തേച്ചത്. അല്ലെങ്കിൽ നമ്മളങ്ങനെയല്ല, സെപ്പറേറ്റ് ഒന്ന് ചതച്ചൊക്കെ ഇടലാണ് പതിവ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുളക് പൊടിയും കൂടെ എല്ലാം നമ്മൾ മിക്സിയിലിട്ട് തന്നെ കറക്കി ഒന്ന് പേസ്റ്റാക്കി. അങ്ങനെ ദേ അമ്മ ചട്ടിയിലൊക്കെ ഇട്ട് മസാല ഒക്കെ തേച്ച് വെക്കുകയായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് മസാല തേക്കുമ്പോൾ ഇങ്ങനെ ചട്ടിയിലൊക്കെ ഇട്ട് തേക്കുന്നതാണ് നല്ലത്. നമ്മൾ ചെറിയ പാത്രത്തിലെടുക്കുമ്പോൾ എല്ലാത്തിനും ശരിക്കും മസാല തേക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവില്ല. ഇങ്ങനെ ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ശരിക്കും എല്ലാ ഭാഗത്തേക്കൊക്കെ എത്തിക്കാം. അതുപോലെ നല്ല വലിപ്പമുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. മസാല തേച്ചാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനുള്ള സ്ഥലം ഉണ്ടാവും. അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് പൊള്ളിച്ചാലോ എന്നൊരാഗ്രഹം തോന്നിയത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം വാഴയില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴുകി ഒന്ന് ചൂടാക്കി എടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടൊന്ന് ചൂടാക്കി അതിന് ശേഷം നമ്മുടെ മീനും അതുപോലെ തന്നെ കുറച്ച് മസാലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവോള വഴറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ മേലോട്ടിട്ട് കൊടുക്കണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചു. മീനൊന്ന് ജസ്റ്റ് ചൂടാക്കി ഒന്ന് അടപ്പത്ത് ഇട്ട് ആ വാഴയിലൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ ഇതൊക്കെ ഒന്ന് മടക്കി നമുക്കിനി ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ചെറിയൊരു വള്ളി എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ചാരൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ദേ ചെറിയൊരു വാഴവള്ളി വേഗം കൊണ്ടുവന്നിട്ട് ഊണഴിക്കാനുള്ള സമയമായിട്ടോ. അപ്പോഴാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. അമ്മ പറയുന്നുണ്ട് നിങ്ങൾ എന്തുട്ടി ചെയ്യുന്നേ, ഊണഴിക്കേണ്ട സമയമായില്ലേന്ന്. അങ്ങനെ ദേ അടപ്പിൽ നല്ല കനൽ കണ്ടതുകൊണ്ട് കൂടിയാട്ടോ നമ്മളിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ചാരൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ കനലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ദേ ആ ഒരു വലിയ പീസൊക്കെ എടുത്ത് മാറ്റി നല്ലപോലെ ഇനി ചൂടായി കഴിഞ്ഞാൽ ഇനി ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ദേ ചാരൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കനൽ മാത്രമാക്കിയിട്ട് നമ്മുടെ വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള മീനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി നോക്കിയാൽ മതി. അതിൻ്റെ ഇടയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടായി കിട്ടും. ഞങ്ങൾ സ്ഥിരം ചെയ്യൽ ചാളയൊക്കെ നമ്മൾ ചെയ്യലുണ്ട്, അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ സീസണല്ല, അപ്പം സീസൺ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ മീൻ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ആ വാഴയിലയുടെ ടേസ്റ്റ് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വറുത്ത മീൻ കഴിക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ദേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളപ്പം തന്നെ കഴിച്ചു. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ദേ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും കൂടെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇന്നലെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുരുമുളകൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ആവോലിയുടെ കറി ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളി കറിയായിരുന്നു. അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ വറ്റിച്ചെടുത്തതാണ്. ആവോലിയൊക്കെ ശരിക്കും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമുക്ക് മീൻ കറിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും പിന്നെ നമ്മുടെ ചീര തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളികേരവും ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചീരയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ ദേ നമ്മുടെ മീൻ കഴിച്ച് കഴിച്ച് മുള്ള് മാത്രമായി മാറി കേട്ടോ. അങ്ങനെ എന്തായാലും ഊണ് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോൾ അമ്മ മുറ്റടിക്കാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങളും പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം വൈകുന്നേരമൊക്കെ മുറ്റത്ത് നടക്കലൊരു ശീലമാണ് നമ്മുടെ. ഒന്നില്ലെങ്കിൽ ചെടികളൊക്കെ നോക്കി നടക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കും. അപ്പോൾ ദേ കുറച്ച് മരത്തിൻ്റെ കുറച്ച് ഇങ്ങനെ ഇതുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെട്ടി വെട്ടി ഇട്ടതാണ്, ചെറിയ ചെറിയ പീസുകൾ കത്തിക്കാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി മറ്റേ സൈഡിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ വഴിയിൽ തന്നെ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ മാത്രം, പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ചവറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് ചവറൊക്കെ ഒന്ന് മാറ്റി കത്തിച്ച് കളയാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ടു. പിന്നെ മഴയും പെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ഇതേതായാലും ഷീറ്റിട്ട് മൂടി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും രണ്ടും ഒരുമിച്ച് ആക്കി വെക്കാമല്ലോ. അങ്ങനത്തെ ഒരു സൈഡിലേക്കൊക്കെ കൂട്ടി വെച്ച് പിന്നെ ഞങ്ങളിതേ കുറച്ച് നേരം പുറത്തൊക്കെ നടന്നു. പൂക്കളും അതുപോലെ തന്നെ ചെടികളൊക്കെ നോക്കി നടക്കാനൊരു രസമല്ലേ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കും കേട്ടോ. മരത്തുമ്മന്ന് തന്നെ ഞങ്ങൾ വെട്ടിയിട്ടതാണ്. അതിൻ്റെ കട നമ്മൾ പൂതറ ആവുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെട്ടി വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ശരിക്കും കുതിർന്നോളത്. ഇത് നമ്മുടെ ചെണ്ടുമല്ലിയുടെ തോട്ടത്തിലേക്ക് തന്നെ പോയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഇതുണ്ട്. ഇതിൻ്റെ ഡാർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാർക്കിൻ്റെ ഒരു തൈ ഇവിടെ ഉള്ളൂ. ഇനി ബാക്കി വിത്ത് ഞാൻ പാവിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മുളച്ച് വന്നിട്ട് വേണം അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ. പിന്നെ നമ്മുടെ ആകാശമല്ലി ആട്ടോ ഇത്. ഇതിൻ്റെ 2 ലെയറുള്ളത് ഉണ്ട് ഇവിടെ. അതേ കണ്ടോ, 2 ലെയറുള്ളതാണ്. അത് കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മേലോട്ട് നോക്കിയപ്പോഴാട്ടോ ആകാശത്തൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇടയിൽ ഓരോ ലെയർ പോലെ നമ്മുടെ മേഘങ്ങളും അതിനൊക്കെ ഒരു കളർ വ്യത്യാസം കാണുമ്പോൾ തന്നെ രസമല്ലേ. അങ്ങനെ അതൊക്കെ കണ്ട് നടക്കായിരുന്നു കുറച്ച് നേരം.
സന്ധ്യാസമയത്ത് ഇങ്ങനെ പുറത്ത് നടക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. കാരണം വെയിലൊന്നുമില്ല, പിന്നെ നല്ല കാറ്റും അതുപോലെ തന്നെ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. പിന്നെ കാക്കകളും എല്ലാവരും കൂടെ പറന്ന് പോകുന്നുണ്ട്. കടപ്പുറത്തിൻ്റെ അവിടെ നിന്ന് പോകുന്നതാട്ടോ അവരൊക്കെ. പിന്നെ വൈകുന്നേരമായപ്പോൾ അതേ അമ്മ പായസം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സേമിയോ, വറുത്ത സേമിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ നാളികേരപ്പാൽ ദേ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, കട്ടിപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് മാറ്റിയിട്ട്. പിന്നെ നമ്മുടെ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമ്മുടെ സേമിയോ തിളപ്പിക്കുക. അതിനുശേഷം ഇത് വറ്റി വരുമ്പോൾ നമ്മുടെ കട്ടിയുള്ള പാൽ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൂട്ടാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, അത് കാരണം വേറൊന്നും ചേർക്കാനൊന്നുമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇനി അതൊക്കെ നോക്കിയിരുന്നാൽ പിന്നെ പായസം ഉണ്ടാക്കലുണ്ടാവില്ല. അങ്ങനെ ദേ നമുക്ക് വെള്ളം ചേർത്തിട്ടുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു അരപ്പാത്രത്തോളം ഒഴിച്ചു കൊടുക്കുക, നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണമല്ലോ. അങ്ങനെ ദേ ഇതൊന്ന് ഒഴിച്ച് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ വെള്ളം ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കാതെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കട്ടി കിട്ടും. അങ്ങനെ ഇത് രാത്രിയത്തെ ഫുഡ് ഒരു ഗ്ലാസ് പായസവും അതുപോലെ തന്നെ നേന്ത്രപ്പഴമായിരുന്നു. പഴം ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പായസം കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പായസത്തിന് ഭയങ്കര ചൂട്. അപ്പോൾ ഞാൻ പഴം കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോഴാണ് അതിനേക്കാളും ചൂട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.